വെൽഫെയർ പാർട്ടിയെ ചൊല്ലി പാലക്കാട് മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ലീഗ് നേതൃത്വം ധാരണയുണ്ടാക്കിയെന്നാണ് ആരോപണം. ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇപ്പോൾ മുൻ ലീഗ് ഭാരവാഹികൾ ഒരുങ്ങുന്നത്. അവരുടെ പ്രതികരണത്തിലേക്ക്.
വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ട്, നീക്കുപോക്കുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം സംസ്ഥാന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതിവിടെയാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. അത് 33, 34, 31 ഈ 3 വാർഡുകളിൽ കൃത്യമായ രഹസ്യ അജണ്ട വെൽഫെയർ പാർട്ടിക്കും മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർക്കും ഉണ്ട്. Welfare Party ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു നിലയ്ക്കും ധാരണയില്ല എന്ന് പ്രാദേശിക ഘടകം പറയുമ്പോൾ എന്തുകൊണ്ട് കഴിഞ്ഞ 4/10/2025 ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് മാരത്തോൺ ചർച്ച നടത്തി? അടച്ചിട്ട റൂമിൽ 3 മണിക്കൂർ ചർച്ച നടത്തേണ്ട ആവശ്യമെന്താ? നീക്കുപോക്കി നടത്തി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടിക്ക് കൂടുതൽ കൗൺസിലർമാരെ സൃഷ്ടിക്കാനുള്ള അതിൽ അവസരമാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം രഹസ്യമായി ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വ്യക്തം.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ, ഈ കാര്യങ്ങളൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമോ? പ്രത്യേകിച്ചും അവനവന്റെ സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ട് മറ്റൊരിടത്ത് സഹായിക്കുമ്പോൾ അത് ഉള്ളത് കൂടി ഇല്ലാതാക്കുമോ?
sujaya, ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ UDFിനൊപ്പമാണ് Welfare Party എന്ന് പറയുമ്പോഴും UDFിനകത്ത് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിനുൾപ്പെടെ വെൽഫെയറിനെ ഒപ്പം കൂട്ടി തെരഞ്ഞെടുപ്പ് നേരിടുന്നതിൽ വലിയ രീതിയിൽ എതിർപ്പുണ്ട്. അത് കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ചില ഇടങ്ങളിൽ LDFിനെ കൂടി കൂട്ടുപിടിക്കാൻ Welfare Party ശ്രമിക്കുന്നു. ഏതായാലും ഇപ്പോൾ പാലക്കാട് നഗരസഭയുടെ മുൻ വൈസ് ചെയർമാനായിട്ടുള്ള TA Abdul Azeez, അതുപോലെ തന്നെ M Kaja Hussain ഉൾപ്പെടെയുള്ള ആളുകളാണ് വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്ന രീതിയിലുള്ള ഒരു ആവശ്യം നേതൃത്വത്തിന് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിനോട് ഉൾപ്പെടെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടും പാലക്കാട് നഗരസഭയിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് വെൽഫെയർ പാർട്ടിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങൾ ലീഗിന്റെ പാലക്കാട് നേതൃത്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് TA Abdul Azeez ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കൾ പറയുന്നത്. ഏതായാലും അവർ ഈ ശ്രമത്തെ എതിർത്തുകൊണ്ട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ലീഗ് ഇപ്പോൾ ശ്രമിക്കുന്നത് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടത്ര സഹായങ്ങൾ ചെയ്തുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ വെൽഫെയർ പാർട്ടിയെ UDFിന്റെ ഭാഗമാക്കുക, ഘടകകക്ഷിയാക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള സഹായ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന രീതിയിലാണ്. പക്ഷേ ഇതൊന്നും പാർട്ടിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യില്ല, പ്രവർത്തകർക്ക് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ നിന്നും ലീഗ് നേതൃത്വം പിന്നോട്ട് വരണം. ഇല്ലെങ്കിൽ തങ്ങൾ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ തങ്ങൾ പോരാട്ടത്തിനിറങ്ങും. BJPയെ എതിർക്കുക എന്ന രീതിയിലുള്ള ലക്ഷ്യമാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതിന് വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ലീഗിനകത്ത് ഇപ്പോൾ ഒരു എതിർപ്പായി ഉയർന്നിരിക്കുന്നത്.
ഓക്കെ,
ഇത് പിന്നീട്
വെൽഫെയർ പാർട്ടിയെ ചൊല്ലിയുള്ള പൊട്ടിത്തെറിയാണ് പാലക്കാട്ടെ ലീഗിനുള്ളിൽ നേതൃത്വത്തിനെതിരെയുള്ള പരാതിയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പാണ്, പൊട്ടിത്തെറികൾ, പരാതികൾ അതൊക്കെ ഉണ്ടാകും. അത് പരിഹരിക്കാൻ എത്ര പെട്ടെന്ന് പാർട്ടികൾക്ക് സാധിക്കുന്നു എന്നതാണ് പ്രധാന ചോദ്യം. Thank you Iqbal.